മണി ഒമ്പതാവാൻ പോണു, എന്നിട്ടും മൂടിക്കെട്ടി തന്നെ ഇരിക്കുകയാണ്. സൂര്യനൊന്നും ഉദിച്ചിട്ടില്ല ഇതുവരെ. ഞാൻ ചായ കാച്ചി കുടിച്ചിട്ട് ഒന്ന് പ്രഭാതം ഒന്ന് പിടിച്ച് കാണിക്കാമെന്ന് ഓർത്തിട്ടാണ്. നേരം വെളുത്തിട്ട് ഇത്ര നേരമായിട്ടും ഒന്ന് മഴ ചാറി ഒരു ആറര മണി ഒക്കെ. നല്ല ക്ലൈമറ്റ്, നേരിയൊരു തണുപ്പും എല്ലാം ആയിട്ടിരിക്കുന്നു. അങ്ങനെ കുറച്ച് നേരം മൊബൈലൊക്കെ നോക്കിയിരുന്ന് അതിന് ശേഷം അടുക്കളയിലോട്ട് പോവുകയാണ്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇഡലി ഉണ്ടാക്കാനാണ് പോകുന്നത്. ഇഡലിക്ക് ഇന്നലെ ആട്ടി വെച്ചിരുന്നു. എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഇരുന്ന് മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ആട്ടി വെച്ച മാവാണ് ഒരു മൂന്ന് മണിയായപ്പോൾ, വെളുപ്പിന് രണ്ട് മണിയായപ്പോൾ ഒന്ന് കണ്ണുതുറന്ന് പോയപ്പോൾ ഒന്ന് നോക്കിയപ്പം നിറഞ്ഞ് പാത്രത്തിൽ ഇങ്ങനെ ഇരിക്കുന്നു. അത് വന്നെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച ശേഷമാണ് പിന്നെ ഞാൻ കിടന്നുറങ്ങിയത്. ഇപ്പം നേരം വെളുത്തപ്പോൾ രാവിലെ പുറത്തെടുത്ത് വെച്ചതാണ്. നല്ല ഇഡലി പരുവമായിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ ഞാൻ ഇഡലിക്കുള്ള മാവ് കുറച്ചെടുത്ത് അതിൽ ഉപ്പ് കലക്കി വെച്ച് ബാക്കി മാവ് അതുപോലെ തന്നെ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചു. അല്ലെങ്കിൽ ഉപ്പിട്ട് കലക്കി വെച്ചാൽ പുളിച്ചു പോകും, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഇഡലിയുടെ കൂടെ കഴിക്കാൻ കുറച്ച് ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിന് വേണ്ടി കുറച്ച് തേങ്ങ തിരുവിയത് ഇരിപ്പുണ്ട്. അതും ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇത്രയും എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി മാവ് കോരിയിട്ട് ഇഡലി പുഴുങ്ങിയെടുത്തതിന് ശേഷം കാണിക്കും. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി കഴിഞ്ഞു. നല്ല പഞ്ഞി പോലത്തെ നല്ല ഇതുപോലെ പന്ത് പോലെ ഇരിക്കണം ഇഡലി റെഡിയായിട്ടുണ്ട്. ചമ്മന്തിയും റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് അടച്ച് വെക്കാം. ലഞ്ചിന് വേണ്ടി കുറച്ച് ചാള ഫ്രിഡ്ജിൽ ഫ്രീസറിൽ ഇരുന്നിരുന്നു. അതെടുത്ത് കുറച്ച് തേങ്ങയും മുളകും ഉള്ളിയും മഞ്ഞൾപ്പൊടിയും കറിവേപ്പില ഇട്ട് ഇഞ്ചിയും ഇട്ട് അരച്ച് ഒരു കറി വെക്കാനാണ് പോകുന്നത്. തക്കാളി, കറിവേപ്പില, പച്ചമുളക് ഇത്രയും ഇട്ടാണ് വെക്കുന്നത്. ഒരു മുരിങ്ങക്കയും ഉണ്ടായിരുന്നു. ഇതും കൂടി മുരിങ്ങക്കയും തക്കാളിയും പച്ചമുളകും ഇട്ട് വെച്ച ചാളക്കറി നല്ല രുചിയാണ് തേങ്ങ അരച്ച് വെച്ച. നേരത്തെ എടുത്ത് വെച്ചിരുന്ന തേങ്ങയും മുളകും എല്ലാം അരച്ച് കലക്കി പച്ചമുളകും മുരിങ്ങക്കയും തക്കാളിയും ഇട്ട് അടുപ്പത്ത് തിളക്കാൻ വെച്ചിരിക്കുകയാണ്. നല്ലവണ്ണം തിളക്കുമ്പോൾ മീൻ ഇട്ട് കൊടുക്കാം. കറി നല്ല തിളച്ചപ്പോൾ ചാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ തീ കുറച്ച് കുറച്ച് നേരം അടച്ച് വെക്കാം. കറി നല്ല തിളച്ച് മീൻ നല്ല വെന്തിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കറിവേപ്പിലയുടെയും മുരിങ്ങക്കയുടെയും തക്കാളിയുടെ എല്ലാം. ഇന്നത്തെ ഉച്ചയൂണ് ഇതാണ്. ഇനി രണ്ട് ചാള എടുത്ത് വെച്ചിരിക്കുന്നു, അതും പൊരിച്ചതും ചേർത്താണ് ഇന്ന് സാലഡും കൂടിയാണ് ഇന്നത്തെ ഉച്ചയൂണ്. ചോറപ്പുറത്തെ അടുപ്പിൽ വേവുന്നുണ്ട്.
ഇത് ഇനി അടച്ച് വെച്ച് അടുപ്പ് ഓഫ് ചെയ്ത് കറി ഇറക്കാൻ പോവുകയാണ്. ഇതാണ് എന്റെ ഉച്ച ഊണ്, ഉച്ചയൂണിന്റെ പരിപാടി. ഇനി ഇച്ചിരി ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് എടുത്ത് കണ്ടിച്ച് കഴിക്കും. ചോറ് ഇച്ചിരി കഴിക്കുന്നത് കൊണ്ട് അങ്ങനെയാണ് കഴിയുന്നത്. ഫ്രൂട്ട്സായിട്ട് ഓറഞ്ച്, തണ്ണിമത്തങ്ങ, ആപ്പിൾ എത്രയോ ഇരിപ്പുണ്ട്, പൈനാപ്പിൾ.